Hi friends, welcome back to my channel. ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജർമ്മനിയിൽ കെയർ ഹോമുകളിൽ നേഴ്സുമാർക്ക് വമ്പൻ അവസരങ്ങളാണ് വന്നിരിക്കുന്നത്. നോർക്ക റൂട്ട്സ് ട്രിപ്പിൾ വിൻ റിക്രൂട്ട്മെന്റിലേക്ക് ഇപ്പോൾ തന്നെ അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ ഇതിനെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. അതിനു മുൻപായിട്ട് എല്ലാവരും ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തതിന് ശേഷം മാത്രം കാണുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് പോകാം. സംസ്ഥാന സർക്കാർ സ്ഥാപനമായ നോർക്ക റൂട്ട്സിന്റെ ട്രിപ്പിൾ വിൻ പദ്ധതിയുടെ ഭാഗമായി ജർമ്മനിയിൽ കെയർ ഹോമുകളിൽ നേഴ്സുമാർക്ക് അവസരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നേഴ്സിംഗ് ബി എസ് സി അല്ലെങ്കിൽ പോസ്റ്റ് ബി എസ് സി വിദ്യാഭ്യാസ യോഗ്യതയോ അല്ലെങ്കിൽ ജി എൻ എം യോഗ്യതയ്ക്കു ശേഷം രണ്ട് വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. കൂടാതെ വയോജന പരിചരണം അല്ലെങ്കിൽ പാലിയേറ്റീവ് കെയർ അല്ലെങ്കിൽ ജെറിയാട്രിക് എന്നിവയിൽ രണ്ട് വർഷം പ്രവൃത്തി പരിചയമുള്ളവർക്കും ജർമ്മൻ ഭാഷയിൽ ബി വൺ ബി ടു യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്കും മുൻഗണന ലഭിക്കുന്നതാണ്. ഇതിലേക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി മുപ്പത്തെട്ട് വയസ്സ് വരെയുള്ളവർക്കാണ് ഇതിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. നമുക്ക് ഈ ഒരു ജോലികൾക്ക് ലഭിക്കുന്ന ശമ്പളം എത്രയാണെന്ന് നോക്കാം. നേഴ്സിംഗ് അസിസ്റ്റന്റ് തസ്തികയിൽ കുറഞ്ഞത് രണ്ടായിരത്തി മുന്നൂറ് യൂറോയും രജിസ്റ്റേർഡ് നേഴ്സ് അംഗീകാരത്തിന് ശേഷം രണ്ടായിരത്തി എണ്ണൂറ് യൂറോയുമാണ് കുറഞ്ഞ ശമ്പളം. ഇതുകൂടാതെ ഓവർ ടൈം അലവൻസുകളും ലഭിക്കുന്നതാണ്. ആദ്യ ശ്രമത്തിൽ എ ടു അല്ലെങ്കിൽ ബി വൺ പരീക്ഷയിൽ വിജയിക്കുന്നവർക്കും ഇതിനോടകം ബി വൺ യോഗ്യതയുള്ളവർക്കും ഇരുന്നൂറ്റി അൻപത് യൂറോ ബോണസിനും അർഹത ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് triple win dot Norka at Kerala dot G O V dot in എന്ന ഇമെയിൽ I ഡിയിലേക്ക് വിശദമായ സി വി, ജർമ്മൻ ഭാഷാ യോഗ്യത, ഇത് ഓപ്ഷണലാണ്, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ, പ്രവൃത്തി പരിചയം ഉൾപ്പെടെയുള്ള മറ്റു രേഖകൾ എന്നിവ സഹിതം രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ പത്തിന് മുൻപായിട്ട് അപേക്ഷിക്കാൻ കഴിയുന്നതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് അപേക്ഷകൾ അയക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒമ്പത് മാസം നീളുന്ന സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനത്തിൽ ഓഫ്ലൈനായിട്ട് പങ്കെടുക്കാൻ കഴിയുന്നവരായിരിക്കണം അപേക്ഷകർ. ഇതിനായുള്ള അഭിമുഖം രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പതിമൂന്ന് മുതൽ ഇരുപത്തിരണ്ട് വരെ നടക്കുന്നതാണ്. കഴിഞ്ഞ ആറുമാസമായി തുടർച്ചയായി ഇന്ത്യയിൽ താമസിക്കുന്ന കേരളീയരായ ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാകും ട്രിപ്പിൾ വിൻ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാൻ കഴിയുക. ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ യോഗ്യതയുള്ള ഈ ഒരു ജോലി ആഗ്രഹിക്കുന്ന മുഴുവൻ ഉദ്യോഗാർത്ഥികളും ഒക്ടോബർ പത്തിന് മുൻപായിട്ട് ഇതിലേക്ക് അപേക്ഷകൾ അയക്കുക. വീഡിയോ മുഴുവൻ ആളുകൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. അപ്പോൾ അടുത്തൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോയുമായിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.